നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
Hello, welcome back to my YouTube channel. അപ്പം ഞങ്ങൾ വെള്ളിയാഴ്ച നാൽപ്പതാം വെള്ളിയാഴ്ച പോയതാണ് കേട്ടോ. അപ്പോൾ ദുഃഖ വെള്ളിയാഴ്ച കഴിഞ്ഞിട്ടാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാത്തത്. നാൽപ്പതാം വെള്ളിയാഴ്ച ഞങ്ങൾ വയനാട് ചുരം നടന്നു കയറിയായിരുന്നു. അടിവാരത്തുള്ള പള്ളിയിൽ ചെന്നിട്ടാണ് ഞങ്ങൾ നടന്നു കയറുന്നത് കേട്ടോ. കാലിൽ ചെരുപ്പില്ലാതെയാണ് പോകുന്നത്. നല്ല വെയിലായിരുന്നു, ചുട്ടുപൊള്ളുന്ന വെയിലാണ്. പക്ഷെ നമുക്ക് ഒരു മടുപ്പോ കാര്യങ്ങളോ ഒന്നും തോന്നിയില്ല. അടിവാരം പള്ളിയിൽ നിന്ന് അവർ ഒരു റാലി പോകുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവരെ കവർ ചെയ്ത് മുന്നിൽ കയറിപ്പോയി. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ പോയാൽ നമ്മൾ ഒരുപാട് വൈകും. ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് പതുക്കെയൊക്കെ ആയിരിക്കും അവർ വരുന്നത്. ഇതാകുമ്പം നമ്മുടെ ഇഷ്ടത്തിന് പ്രാർത്ഥനകളൊക്കെ ചൊല്ലി നമുക്ക് കയറിപ്പോവാം. അങ്ങനെ ഞങ്ങൾ നാല് പേരും കൂടെ കൂടിയിട്ട്, ഞാൻ, അമിത, രമ്യ, സിൻഡ, ഞങ്ങൾ നാല് പേരും കൂടെ കഴിഞ്ഞ വർഷം പോയായിരുന്നു കേട്ടോ. ഈ വർഷം അതുപോലെ തന്നെ പോയി. അപ്പോൾ ഒരുപാട് വണ്ടികളും കാര്യങ്ങളും വരുന്ന സ്ഥലമാണെന്ന് നിങ്ങൾക്കറിയാം. വയനാട് ചുരം കയറിയിട്ടുള്ളവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയപ്പോൾ ഒരുപാട് കുരങ്ങുണ്ടായിരുന്നുണ്ട്. അതിനെ അപേക്ഷിച്ച് ഈ വർഷം കുറഞ്ഞ കുരങ്ങുകളെ മാത്രമേ കാണാൻ പറ്റുള്ളൂ. ഓരോ വളവെത്തുമ്പോഴും ഞങ്ങൾ വിചാരിക്കും ഇപ്പം എത്തും ഇപ്പം എത്തും. പക്ഷേ ഒരുപാട് നമ്മൾ ഇതുണ്ടോ, ഇത് ഇത്രയും താഴേന്ന് നമ്മളിവിടെ കയറിയതാണ്, പകുതി എത്തിയതേ ഉള്ളൂ ഇപ്പം. അപ്പം ഞങ്ങൾ അതൊക്കെ ഇങ്ങനെ കാണുമായിരുന്നു. പിന്നെ ഇതൊരു വലിയൊരു വളവാണ് കേട്ടോ. പിന്നെ നമ്മൾ നോക്കിയപ്പം മലയാറ്റൂർ, വയനാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നവരാണ് മലയാറ്റൂർ മല കയറാൻ വേണ്ടിയിട്ട് കാൽനടയായിട്ട് പോകുന്നവരാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നടന്ന് നടന്ന് ഏകദേശം മേളിലെത്തിയിട്ടുണ്ട്. ആ മേളിൽ വ്യൂ പോയിൻറ്റിലാണിപ്പോൾ നിൽക്കുന്നത്. അങ്ങനെ താഴേക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ തന്നെ അതിശയപ്പെട്ടു പോയി, ഇത്രയും ദൂരം നടന്നാണ് നമ്മൾ വരുന്നതെന്ന്. കാരണം നമ്മളിപ്പോൾ വീട്ടിലിങ്ങനെ എങ്ങോട്ടേക്ക് പോണേലും തൊട്ടടുത്ത് നിന്ന് തന്നെ ഓട്ടോ മുറ്റത്ത് വരുന്നു, അവിടുന്ന് ഓട്ടോയിൽ കയറി അടുത്ത സ്ഥലത്ത് നമ്മൾ എത്തുന്നു, അങ്ങനെയാണല്ലോ. നമ്മളങ്ങനെ നടക്കലില്ലല്ലോ. അപ്പോൾ ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നമുക്കൊരു മടുപ്പും തോന്നില്ല. നമ്മൾ ഒരു നേർച്ച നേർന്ന് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് കാലിന് വേദന പോലും തോന്നത്തില്ല. പിന്നെ ഇവിടെ നിങ്ങൾ ഈ ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരുപാട് എന്താ കൊട്ട കൊട്ട സാധനങ്ങൾ, അങ്ങനെയൊക്കെ ഈ ഈറ്റ കൊണ്ടൊക്കെ ഒരുപാട് സാധനങ്ങളൊക്കെ കരകൗശല വസ്തുക്കൾ അല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് തേയിലത്തോട്ടമാണ് കാണുന്നത്. അവിടെ വലിയൊരു പാർക്കും കാര്യങ്ങളും പിന്നെ പൂന്തോട്ടവും ഒക്കെ ഉണ്ട് കേട്ടോ. റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ കാണാൻ. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കൊരു പ്രത്യേക വൈബാണ്, നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളും. നമ്മൾ ഈ നല്ല ചൂടത്തിന്ന് ആ മേളിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് നല്ല തണുപ്പായി തുടങ്ങും. പിന്നെ അവിടെ ഒരു അച്ഛനിങ്ങനെ നമ്മളെ എല്ലാവരെയും എന്താ ഇൻവൈറ്റ് ചെയ്യാൻ വേണ്ടി നിൽപ്പുണ്ടായിരുന്നു പള്ളിയുടെ മുൻപിൽ തന്നെ. വലിയ പള്ളിയൊന്നുമല്ല, ചെറിയ പള്ളിയാണ്, തീർത്ഥാടന പള്ളിയാണ്. ചെറിയ സെമിത്തേരിയും കാര്യങ്ങളുമൊക്കെയാണ്. ഞങ്ങൾ ഇവിടെ നിന്ന് മനസ്താപ പ്രകടനമൊക്കെ ചൊല്ലിയിട്ടാണ് മുകളിലേക്ക് കയറി പോകുന്നത്. രണ്ട് സൈഡിലും നിറയെ പുല്ലും പിന്നെ എന്താ പറയുക, നന്നായിട്ട് ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് ഇത് വയനാടിന് സ്വന്തമാട്ടോ. ഈ ചെടികൾ ചെടികളുടെ കാര്യത്തിൽ വെറുതെ മണ്ണിൽ കുഴിച്ചിട്ടാൽ മതി എന്ന് തോന്നുന്നു. നമ്മളൊക്കെ എന്തൊക്കെ ചെയ്താലും ഇത്രയും ചെടികളൊന്നും ഉണ്ടാവത്തില്ല. പൂക്കളും എന്ത് രസമാണെന്നറിയുമല്ലോ അവിടുത്തെ പൂവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പൂക്കളുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെ ഞങ്ങൾ ചെരുപ്പില്ലാതെ പോയതുകൊണ്ട് തന്നെ പോയി കാലൊക്കെ കഴുകി വൃത്തിയായി ഇനി പള്ളിയുടെ അകത്തേക്ക് പോവുകയാണ്. പള്ളിയുടെ അകത്ത് ചെന്ന് സമാപന പ്രാർത്ഥനയുണ്ട്. അപ്പം ഞങ്ങൾ ആ റാലിയിൽ വന്ന അച്ഛന്മാരെല്ലാം കൂടെ വന്നതിന് ശേഷമാണ് സമാപന പ്രാർത്ഥന. അപ്പോൾ അതെല്ലാം കൂടി പള്ളിയിലിരുന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം നേർച്ചക്കഞ്ഞിയുണ്ട് കേട്ടോ. അപ്പോൾ പള്ളിക്കകത്ത് കയറി പ്രാർത്ഥിച്ചിട്ട് നമ്മൾ നേർച്ച ഭക്ഷണം കഴിക്കും. നേർച്ച ഭക്ഷണം കഴിച്ചതിന് ശേഷം നമ്മൾ അവിടുന്ന് പിരിയും. കഞ്ഞിയും പയറും പിന്നെ എന്താ അച്ചാറുമാണ്. അങ്ങനെ ഞങ്ങൾ നേർച്ച ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അടുത്ത ബസ്സിന് കയറി വീട്ടിലെത്തി. ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ ബസ്സിനൊക്കെ. വീട്ടിലെത്തിയപ്പോഴത്തേക്ക് ഒരു ഏഴരയൊക്കെ ആയി. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.